ആറാട്ടണ്ണനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അത് നിങ്ങളുടെ ഒരു പോസ്റ്റിൽ നിന്ന് ഞാൻ കണ്ടു, നിങ്ങൾക്ക് നടി മീനയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞു. അതെന്തിൻ്റെ അർത്ഥത്തിൽ താങ്കൾ ഇട്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. താങ്കൾക്ക് എന്ത് യോഗ്യതയുണ്ട് മീനയെ കെട്ടാൻ? മീനയെന്നല്ല, ഒരു പെണ്ണിനെ കെട്ടാൻ താങ്കൾക്ക് എന്ത് യോഗ്യതയുണ്ട്? ഈ കാണുന്ന പെണ്ണുങ്ങളെ മുഴുവൻ ഇഷ്ടമാണ് ഇഷ്ടമാണെന്നും പറഞ്ഞു നടക്കുന്നതല്ലേ താങ്കളുടെ യോഗ്യത. അപ്പോൾ ആ ഒരു രീതിയിൽ ഇനി ഏത് പെണ്ണും താങ്കളെ കാണുള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ സ്വയം നാണം കെട്ടരുത് ഇങ്ങനത്തെ ഓരോരോ പോസ്റ്റിട്ട്. അതായത് ഈ പോസ്റ്റ് ഇട്ടതിലൂടെ താങ്കൾക്ക് വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ വേറെ കാര്യം. പക്ഷേ എന്നിരുന്നാലും ഒരു നമ്മുടെ നില വിലയും മറന്നിട്ട് ഒരു കാര്യം ചെയ്യരുത്. കാരണം വളരെ മോശമാണ്. ഇതിപ്പോൾ താങ്കൾ എത്ര പേരോടെ ഈ ഇഷ്ടമാണ് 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 താങ്കൾ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞ് താങ്കൾ ഈ മെസ്സേജ്, ഈ കമൻറ്റ്, ഈ പോസ്റ്റൊക്കെ ഇടുന്നത്? ഇതുവരെയായിട്ടും ഏതെങ്കിലും പെണ്ണുങ്ങൾ താങ്കളെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? താങ്കളുടെ വില താങ്കൾ തന്നെ കളയാണ്. അതായത് ഈ എന്താ പറയുക, ഈ താങ്കളുടെ കമൻറ്റുകൾ താങ്കൾ കാണണ്ടോന്ന് എനിക്കറിയില്ല. കാരണം ഉള്ളത് മുഴുവനും തെറിയാണ്. അതായത് മലയാളികൾക്ക് പുതു തെറി വല്ലതും വേണമെങ്കിൽ താങ്കളുടെ പേജിൽ വന്ന് നോക്കിയാൽ മതി എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ നമ്മളായിട്ട് നമ്മുടെ വില എന്തിനാ കളയണേ? പിന്നെ ഇത്രേ ഉള്ളൂ. അതായത് താങ്കൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതൊക്കെ താങ്കളായിട്ട് പരിഹരിക്കുക. അല്ലാണ്ട് താങ്കൾ ഈ കാണുന്നവർ മുഴുവനും, അതായത് ഇന്നാ ഇത്രയും നാൾ നിത്യമേനോണ്ടായിരുന്നു, പിന്നെ ഇപ്പം അതേ മീന, ഇനി നാളെ ഭാവിയിൽ ആര് വരും, എന്ത് വരും, എങ്ങനെയൊന്നും വരുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയാം, താങ്കളൊന്നും പെണ്ണ് കെട്ടാണ്ടിരിക്കുന്നത് നല്ലത്. കാരണം വ്യക്തിത്വം ഇല്ല താങ്കൾക്ക്, കൂടുതലൊന്നും പറയാനില്ല. അതായത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരാളെ മാത്രം ഇഷ്ടപ്പെടാം, അല്ലാണ്ട് ഈ കാണുന്ന പെൺപിള്ളേരോട് മുഴുവൻ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറയണ്ട. ഇപ്പം നിത്യമേനോട് ഇഷ്ടമാണ്, അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. അല്ലാണ്ട് ഈ കാണുന്നവരുടെ അടുത്ത് മുഴുവനും പറഞ്ഞിട്ട് നടന്നാൽ അപ്പോൾ താങ്കളുടെ വ്യക്തിത്വം പോയി. അത്രയും ഞാൻ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഇതിപ്പോൾ എന്താ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, കുറേ പേര് അതിലൊന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, മിക്കതും ഭൂരിഭാഗം തെറിയാണ്. അപ്പോൾ ഇത്രയും പറയാനുള്ളൂ. നമ്മുടെ വ്യക്തിത്വം കളയാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.